ഹായ്, എല്ലാവർക്കും ഈ തിരുവോണ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ തിരുവോണമാണ്. പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ നമ്മളുടെ പ്രജകളെ കാണാൻ, നമ്മളെ കാണാൻ നമ്മുടെ തിരുമേനി മഹാബലി തമ്പുരാൻ എല്ലാവരെയും കാണാൻ എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീടും നാടും നഗരവും എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരുക്കങ്ങളിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. കാണിച്ചു കൊടുത്താലോ ആര്യപ്പെണ്ണി? ബയോ. അപ്പോൾ ആര്യപ്പെണ്ണാണ് എന്നെ ആനയിക്കുന്നത്. പൊന്നിൻ ചിങ്ങമാസത്തിൽ തിരുമേനിക്ക് കാഴ്ചവെക്കാനായിട്ട് എന്തൊക്കെയാണ് ആര്യപ്പെണ്ണ് റെഡിയാക്കിയേക്കണേ മഹാബലി തമ്പുരാന്? എന്താണ് മഹാബലി തമ്പുരാന് കൊടുക്കാനായിട്ടൊരു ആവതില്ലാതെ നടക്കുന്നത്? പ്രിപ്പറേഷൻസ്. പാടി ചുമ ബാ, എന്തൊക്കെയാണ് ഓണ പ്രിപ്പറേഷൻ? നീ പറ. എന്താണിത്? ഇതെന്തിനാണ് ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചേക്കണേ?
എനിക്കറിയില്ല.
അതറിയില്ല, അറിയില്ല. ഏ തിരുവോണത്തിന് പായസം കുടിക്കണോ? ഏ പായസം കുടിക്കണോ? പായസത്തിന് പാലൊഴിക്കണ്ടേ? അതിനാണ്. അതെന്തിനാണപ്പോൾ തേങ്ങാപ്പാൽ? ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞു തരാം. ആ പോവല്ലേ, ഇങ്ങോട്ട് വാ, വാ വീടും വാടി.
ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തോളൂ.
ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്യാലോ, അതും ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറികളെ നിങ്ങൾ ആദ്യം പരിചയപ്പെടുത്താൻ വന്നിട്ട് എനിക്ക് ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ പോകണം. നല്ല പാവക്ക കറി റെഡിയായിട്ടുണ്ട്, കാളൻ റെഡിയായിട്ടുണ്ട്, പിന്നെ പായസത്തിനുള്ള തേങ്ങ മിക്സിയിലിട്ടൊക്കെ അടിച്ചത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താ പായസപ്പരിപ്പ് റെഡിയായിട്ടുണ്ട്. അവിടെ ഒരു മത്തങ്ങ ചെറുതായ കഷ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. പിന്നെ ഓരോന്നോരോന്നും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായിക്കൊണ്ടിരിക്കുക. ഇതിൽ ആര്യപ്പെണ്ണ് എന്താ ചെയ്യാൻ പോണം? പപ്പടം കാച്ചോതാൻ. അത് മറിക്കല്ലേ, മറിച്ച് കഴിഞ്ഞ് അമ്മയുടെ നിന്ന് അടിയും വഴക്കും ഒക്കെ കിട്ടും. വെറുതെ എന്തിനാ? ചേട്ടതേ പാലതേ പിഴിഞ്ഞ് വെച്ചേക്കണം. ആ മറ്റേ ഫോട്ടോ കിട്ടി ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ കിട്ടി അയച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ പിള്ളേരുടെ രണ്ടുപേരുടെ ഫോട്ടോ വേണമെന്ന് പറയില്ലേ നമ്മുടെ പരിപാടിക്ക് അതിലൊട്ടിക്കാനായിട്ട്.
ആ ആ അങ്ങനെ.
ആ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കട്ടെ. ആ അപ്പോൾ അതേ പാല് പിഴിയാൻ പോണേണ്. ക്യാമറ ഞാൻ ആര്യക്ക് കൈമാറി.
എന്താ അത് ഇപ്പുറത്ത് വെച്ചോ.
വെക്കണോ?
വെച്ചോ. ഊർന്ന് അങ്ങോട്ട് പോകരുത്.
ഈ ക്യാമറമാന് കുറച്ച് ഗ്യാപ്പ് കൊടുക്കണ്ടേ?
ആ കൊടു.
ഇങ്ങോട്ട് മാറും.
പിഴിയണത് പിടിക്കും.
ആ
ലൂസാക്ക്, നടുക്ക് ലൂസാക്ക്, നടുക്ക് നടുക്ക് ലൂസാക്ക്.
ഇത്രയും പോരെ.
യെസ്, കണ്ടാ വരിക. ആ,
ഇനി ഒരു
ഒരു സൈഡിൽ പിടിച്ചോ. പിടിച്ച് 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 പിടിച്ച്
കൂട്ടിപ്പിടി, തിരിച്ച് കൂട്ടിപ്പിടി.
പിടിക്കാം. അടിക്കാം അടിക്കാം അടിക്കാം. കളയാം. വേണ്ട, അത് വേണമെങ്കിൽ അവിടെ നിൽക്കൂ.
ഇത് എടപ്പാല്, രണ്ടാം പാല്.
സാധനങ്ങൾ
എന്താടി? രണ്ടാം പാല്. ഇത് വാടി വാടി തേങ്ങ ഇതാ അടുത്ത കറി.
മര്യാദക്ക് പിടിക്ക്. ഞാൻ എന്തുവാ? ആ ഇങ്ങനെയാണ്. ഞാൻ ഇന്നലെ ഇപ്പൊ ഇവിടെ എത്ര മണിക്കൂറാണ് മൊത്തം എടുത്തത് എനിക്കറിയോ?
പിന്നെ ഇത്തിരി അങ്ങോട്ട് നീങ്ങി, അപ്പം ഒക്കെ പിടിക്കാം.
നിൽക്കട്ടെ നിൽക്കട്ടെ. യെസ്, അപ്പോൾ തലപ്പാല്, ഇടപ്പാല്, തേങ്ങാപ്പാല് വീണാണ്ടാ
അല്ലാണ്ട് കൈ വെച്ച് പിഴിഞ്ഞ് വരുമ്പോൾ
സാധനം കിടക്കും.
നാല് കുടുംബക്കാർക്ക് കൊടുക്കാനുള്ളതാണ്.
ആ മതിയാ?
ഒരാളും കൂടി ഒരാളും കൂടി കൂടി സെയിന്
കട്ടി എന്താ കട്ടി. അപ്പോൾ സുഹൃത്തുക്കളെ, നാളെ തിരുവോണ നാളത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പായസം തയ്യാറാക്കുന്നതിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ നമ്മൾ വെക്കുന്നത് നല്ല കിടിലൻ പരിപ്പ് പായസമാണ്. എറണാകുളത്തിൽ കൂടുതലും ആളുകൾ തിരുവോണത്തിന് കഴിക്കാൻ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു എന്തായാലും പരിപ്പ് പായസം തന്നെ ആയിരിക്കുള്ളൂ. പാലടയും അടപ്രഥമൊന്നും ആയിരിക്കില്ല, കിടിലൻ. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇതുപോലെയുള്ളൊരു, ഇതിനെന്താണ് നമ്മൾ പറയണത് അമ്മ? ആ ഉരുളി, നല്ലൊരു ഉരുളി സംഘടിപ്പിക്കുക. അതിൽ നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന പരിപ്പ്, പായസപ്പരിപ്പ്. പായസപ്പരിപ്പിന് പ്രത്യേക ഒരു പേര് പറയുമല്ലോ അമ്മ, എന്താ? ചെറുവേറ്റും പരിപ്പ്. ആ അത് തന്നെ, എനിക്ക് പേര് കിട്ടിയില്ല. ചെറുവേറ്റും പരിപ്പ് ഇടുക, അതിൻ്റെ അല്പം ചൂടാക്കുക. അതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിക്കുക, മിക്സ് ചെയ്യുക. നന്നായിട്ട് മൂക്കണം. മൂക്കണം മീൻസ് നമ്മളിത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു കപ്പലണ്ടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവില്ല, കരിപുരിഞ്ഞ്
എല്ലാം ഓഫ് ചെയ്തു
എനിക്ക് ആ ഫീല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ഫീല് കിട്ടണം. അപ്പോൾ മൂത്തിട്ടുണ്ടാവും എന്നർത്ഥം. അതിന് ശേഷമാണ് അടുത്ത സാധനങ്ങൾ ഇടാൻ പോകുന്നത്.
ഓഫ് ചെയ്തു ഓഫ് ചെയ്തു.
അപ്പോൾ അതിന് ശേഷം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ തലപ്പാലല്ലല്ലോ വെച്ചാൽ ഏതാണ് നമ്മൾ ഇടണം?
ഇടപ്പോ
ആ എടപ്പാലാണ് ഇപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടായി തിളക്കണം.
കൈ കടിക്കും.
അതിന് ശേഷമാണ് ബാക്കി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്.
ഇത്തിരി മണമുണ്ടാന്ന് നോക്കും.
അപ്പോൾ അത് നല്ല ഫ്ലെയിമാണ് കേട്ടോ. ഓക്കെ, ഓ നല്ല ഫ്ലെയിമിൽ വെച്ചേക്കാണ്. അപ്പോൾ അതിന് തിളക്കണം, തിളച്ചിട്ടില്ല.
തിളക്കുമ്പോൾ അത് നിറഞ്ഞു പോകും.
ആണോ?
കുറച്ച് നോക്കണം.
കുറച്ച് നോക്കണോ? ആ, അപ്പം അച്ഛൻ പറഞ്ഞ തിളക്കുമ്പോൾ നിറഞ്ഞു പോകുന്നു, നമ്മൾ പാല് തിളക്കുന്ന പോലെ. അപ്പോൾ പാലാണല്ലോ, തേങ്ങാപ്പാലാണല്ലോ, അതുകൊണ്ടാണ്.
അതെന്തിനാ?
അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണമെന്നാണ് പറയണത്. ഈ പായസ പരിപാടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഭയങ്കര ഡെലിക്കേറ്റഡ് ആണ് ഗൈസ്, അല്ലെങ്കിൽ സംഗതി സീനാവും എന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ തന്നെ നിൽക്കണം. ഇത് തിളച്ച് കവിഞ്ഞ് പോകും പാലല്ലേ. അപ്പോൾ അതിൻ്റെ ഫ്ലെയിം
ഇതാ
എൻ്റെ പൊന്നു. ഓ, sit down, sit down baby.
ഇതാ
ഉണ്ടാ പാല് വേണ്ട? ഒരു ഗ്ലാസ് തരട്ടെ കുടിക്കാൻ? പാലും മുട്ടയും കൂടി ചേർത്ത് അടിച്ച് തരട്ടെ? നല്ല രസമുണ്ടാവൂടി.
എന്ത്? ഏ അതില് വറുത്തോളും.
അത് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ആ പയ്യെ അങ്ങോട്ട് ഇട്ടോളൂ. ഇതേ തിള തിള വന്നു.
അതിങ്ങനെ പൊക്കി പിടിച്ചങ്ങ് ഇട്ടോ.
പൊക്കി പൊക്കി പൊക്കി. യെസ്, ഓ പയ്യെ ഇട്. തിളക്കും, തെറിക്കും തെറിക്കും. യെസ്.
പേപ്പർ മുട്ടിക്കില്ലേ?
അപ്പോൾ ചെറുവേറ്റും ഇല്ല, പേപ്പർ മുട്ടിയില്ല. ചെറുവേറ്റും പരിപ്പ് ഇട്ടിട്ടു ഗൈസ്. ഞാൻ നന്നായി ഫ്ലെയിം
ആ ഇനി ഇത്തിരി കൂട്ടി ഇത്തിരി കൂട്ടി വെച്ചേ, ഇത്തിരി കൂട്ടി വെച്ചേ.
ഇങ്ങോട്ട്.
കൂട്ടാൻ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് കുറച്ച് പോയി. ഇപ്പോൾ കൂട്ടി. ഇത് മതിയാച്ചാ? ഈ ഫ്ലെയിം പോരെ? ഇനിയും കൂട്ടണോ?
തിളക്കാനുണ്ട്. ഇത്തിരി കൂട്ടിക്കോ.
കണ്ടോ ഫ്ലെയിം ഞാൻ കൂട്ടി ഗൈസ്. ഇത് കണ്ടില്ലേ തിള വന്നേക്കുന്ന തിള കണ്ടില്ലേ? ആവൂ, മനസ്സിലായ അതിൻ്റെ ചൂട് എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തു പോയതാണ്. സദ്യക്ക് പ്രധാനമായ ഒരു സാധനം വാങ്ങിക്കാൻ വിട്ടുപോയി. ആരിപ്പണത്തെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രധാന സാധനം വെച്ചാൽ നമ്മളുടെ നാരങ്ങ അച്ചാറും മാങ്ങാച്ചാറും വാങ്ങിക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ അതൊന്ന് വാങ്ങിച്ച് തിരിച്ചെത്തിയുള്ളൂ. അപ്പോൾ എത്തിയപ്പോഴത്തേക്കും ദേ ഇവിടെ പായസത്തിൻ്റെ സംഭവം റെഡിയായി. കശുവണ്ടി മുന്തിരിയൊക്കെ വറുത്ത് കഴിഞ്ഞു. അത് മാത്രമല്ല ദേ ശർക്കര ഒഴിച്ച് പായസം ഏകദേശം ഒരു അമ്പത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം റെഡിയായി കഴിഞ്ഞു. ഇനി കശുവണ്ടി കിസ്മിസും കൂടി ഇട്ടങ്ങോട്ട് ഇളക്കിയാച്ചാൽ മതി, സംഭവം പായസം റെഡി എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഭാഷയിലാണ് കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൽ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. അപ്പോൾ എഴുപത്തഞ്ച് ശതമാനം ഒന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ അതിൽ തലപ്പാൽ ഒഴിച്ചിട്ടുണ്ടായില്ല. ഞാൻ തലപ്പാൽ ഇപ്പോൾ ഒഴിച്ച് അച്ഛനിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കശുവണ്ടി വറുത്തത് ഇട്ടിട്ടുണ്ട്, നെയ്യിൽ വറുത്തത്. ഏ ഇത് കഴിക്കടാ, ദേ മുന്തിരി കഴിക്കടാ, കഴിക്ക്. കണ്ടോ, നല്ല മുന്തിരിയുണ്ട്. ഓ ആദർശ് വാവാ, ആര്യ വാവാ, ഒച്ച കുറക്ക് വാവാ, എന്താണ് വാവാ, വാ what is this വാവാ, വായ തുറക്ക് വാവാ. അയ്യോ പോയി. തുറക്ക്, ആ ഞാൻ തുറക്ക്, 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 ബ്ലഡ് ഉണ്ടാകട്ടെ. ആ തുറക്ക്, തുറക്ക്, ബ്ലഡ് ഉണ്ടാകട്ടെ. ഉടുപ്പിൽ ദേ ദേ ഇത് നോക്ക്, ഇത് നോക്ക്. പ്രിയ സുഹൃത്തുക്കളെ, happy Onam, happy Thiruvonam. എല്ലാവർക്കും പൊന്നോണ ആശംസകൾ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കിലും പിന്നെ വീട്ടിലെ സദ്യ വെക്കുന്നതിൻ്റെയും അതിൻ്റെ പല പല കാര്യങ്ങളായിട്ട് video തുടങ്ങുന്നത് ദേ പിറ്റേ ദിവസം രാത്രി രാത്രി എന്ന് പകൽ പന്ത്രണ്ട് ഇരുപതിനാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് സദ്യ കഴിക്കുക. അവിയലും സാമ്പാറും പുളിശ്ശേരിയും എലിശ്ശേരിയും ഓലനും തോരനും ക്യാബേജും അച്ചിങ്ങയും പയറും ഒക്കെ കൂടിയുള്ള സമൃദ്ധമായിട്ടുള്ളൊരു കിടിലം happy ഓണം ആഘോഷിക്കുക. എല്ലാവർക്കും നല്ല ഐശ്വര്യം ഉണ്ടാകട്ടെ. ഈ വർഷം അടിപൊളിയായി തീരട്ടെ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ, വീട്ടിൽ ഉള്ള കുറച്ച് ആളുകൾക്ക് നമ്മളുടെ ഓണസദ്യ കൊടുക്കാനുണ്ട്. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻ്റെ അമ്മ ഇവിടെ എല്ലാം എടുത്തു വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് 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 ആക്കാൻ പോവുക വേണ്ട, അതൊക്കെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ ഊണ് കഴിയുമ്പോ തന്നെ പോരും. ആ അതെ,
കണ്ടില്ലേ, ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ റെഡി. ഇത് ക്യാബേജ്, ഇഞ്ചിക്കറി, കാളൻ, അത് കണ്ടോ നമ്മൾ മത്തങ്ങയും വൻപയറും ഇട്ടിട്ടുള്ളൊരു കറി, എല്ലാം അവലും ഒക്കെ ഉണ്ട്.
ആ എന്നാ ശരി ശരി എന്നാ.
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹായ്. ആ ഓളം ഇല്ലെന്ന് നമുക്ക് ഓളമാക്കാം. നമ്മുടെ ടി വി ആദ്യം ഓഫ് ചെയ്യ്, ടി വി ഓഫ് ചെയ്യ്, ടി വി ഓഫ് ചെയ്യ്,
എല്ലാവർക്കും കൂടി ഒരു പാട്ട് വെച്ച് കളിക്കാം.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്. വാ,
അത്
നീ വേണ്ട, നീ വേണമെന്ന് ആര് പറഞ്ഞു?
പാത്രമില്ലേ? ഇന്നലത്തെ പാത്രമില്ലേ?
വാടിയള്ളി.
ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ ജെ ബി എല്ലിൽ ഒരു കിടിലൻ പാട്ടങ്ങോട്ട് വെച്ചാലോ, ഓണത്തിന് നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ടാണെങ്കിൽ പൊളിക്കൂലേ? എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നത്തെ video കണ്ടിട്ടുള്ള ആളുകളാണെങ്കിലേ ഞങ്ങളതിലൊരു പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെ ജെ ബി എൽ കണക്റ്റ് ആയിട്ടുണ്ടല്ലോ. മണിച്ചേട്ടൻ്റെ പാട്ടാണ് ഓണത്തിന് ബെസ്റ്റ്. മണിച്ചേട്ടൻ ഓണപ്പാട്ടുകൾ കോപ്പിറൈറ്റ് ആയിരിക്കും, നല്ല കുഴപ്പമില്ല, ഇരിക്കട്ടെ, കുറച്ച് വെക്കാം. നീ വള്ളം കളിയേ കായലിലെ വള്ളം കളിയേ മൂലം കളി വള്ളം കളിയേ കളിക്കടിച്ചു മണി. അപ്പോൾ അത് ഇവന്മാർക്കുള്ള പായസം വെക്കുന്നുണ്ട് മീനു, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. പായസം റെഡിയായ? പായസം മിക്സ്. ആ ആ കത്തി വേണോ?
കത്തി പറഞ്ഞ എടുത്തോ.
ആ ആ പാക്കറ്റ് എന്താ മോനെ? പാക്കറ്റ് കളഞ്ഞോ?
വേസ്റ്റ്
ആ എന്നാൽ പോട്ടെ. എന്തായിരുന്നു ആ ഇത് ബ്രാൻഡ്? പാലട നിറപറയുടെ ആണോ?
നിറപറയാണ്.
ഏതോൻ്റെ ഒരു ഈസി പാലപ്പം, ഛേ പാലപ്പം പാലട പാലട പായസമാണ്. I pappadam ready, achar ready, നാരങ്ങച്ചാർ ready. ആ ഈസ്റ്റേൺ സൈ യെസ് ഈസ്റ്റേണിൻ്റെ ആയിരുന്നു കേട്ടോ, ഈസ്റ്റേൺ. നമ്മളുടെ കറികൾ കൊണ്ടുള്ളൊരു പൂക്കളമാണിത്. നല്ല മുറത്തിൽ നമ്മളുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി, മേളിൽ താമസിക്കുന്ന സുഹൃത്തുക്കൾക്ക് കൊടുക്കാൻ വേണ്ടി അമ്മ എടുത്തു വെച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? നല്ലൊരു പൂക്കളമല്ലേ? അതെ, ഒരു മുറം കറികൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ. അല്ല, ഇത് നമ്മൾ മസാല, ഇതെന്തിനാ പറയാമോ? ഓലൻ കറി, ഓലനല്ല, ഓ മത്തങ്ങയും ചെറുപയർ വൻപയറൊക്കെ ഇട്ടിട്ടുള്ളൊരു കറീനെ പേര് മറന്നുപോയി. ഇത് കാളനാണ്, അതെൻ്റെ ഏറ്റവും ഫേവറേറ്റാണ്. അത് മാങ്ങച്ചാറ് ആണ്. മൂന്ന് സെറ്റ് അടിപൊളി. അതിനോടൊപ്പം നമ്മളുടെ കാവറുത്തതും ഉപ്പേരിയും കൂടി സെറ്റാക്കിയിട്ടുണ്ട്.
ശരി, അങ്ങനെ ശരി.
ഏ ആ മത്തങ്ങ എലിശ്ശേരിയാണ് കേസ്, പേര് വിട്ടുപോയി.
പയറുകറി, കൂട്ടുകറി, എലിശ്ശേരി. എൻ്റെ മോള് വിളമ്പുന്നു ഗൈസ് തിരുവോണ നാളിൽ. ഷോ, നല്ല തൂശനിൽ ആ കുറേശ്ശെ കുറേശ്ശെ വിളമ്പ്.
കുറച്ച്
ഉം, അങ്ങനെ ഇനി അവല്
അവലും വിളമ്പാൻ പറ്റാ. അവലും മുമ്പിൽ വെച്ചിട്ട് അവല് വിളമ്പിയാ?
ഉണ്ടോ?
അവിയൽ അവിയൽ.
അച്ചാറ് വിളമ്പിയാ മോൻ? അച്ചാറ് ഒരെണ്ണോ വിളമ്പിയുള്ളെന്ന് തോന്നുന്നു. ആര്യാ, നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും രണ്ടെണ്ണ രണ്ടച്ചാർ ഇട്ടാൽ മതി.
മൂന്നച്ചാറുണ്ട്. നാലെണ്ണം.
നല്ല മാങ്ങാച്ചാറ്. ഉം. ഉടുപ്പ് ജസ്റ്റ് പൊക്കി വെക്ക്, കൈ
അവിയലും
കയ്യിലൊക്കെ ആകും.
ആവും അല്ലെങ്കിൽ. റോഡ് മുഴുവൻ വിജനമാണ്. എല്ലാവരും വീട്ടിലേക്ക് പോയേക്ക്, തറവാട്ടിലും ഒക്കെ ഓണമൊക്കെ ആഘോഷിക്കാനൊക്കെ ആയിട്ട്. എല്ലാവരും പായസമൊക്കെ അടിച്ച് കിറങ്ങി നല്ല ഉറക്കമായിരിക്കുള്ളൂ അല്ലേ? രണ്ട് കൂട്ടി പായസമൊക്കെ. അപ്പം ഞങ്ങൾ രണ്ട് കൂട്ടം തരം പായസമൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ മീനുവിൻ്റെ വീട്ടിൽ പോവുകയാണ്. എന്താ അല്ലേ, അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ചെറിയ ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ പെണ്ണിൻ്റെ വീട് വരെ ഒരു യാത്ര. ആ യാത്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ. ഓ, പോലീസുകാർക്കൊന്നും ലീവില്ല ദൈവമേ, പാവങ്ങൾ.
വണ്ടിയില് പോലീസുകാര്
ആ, അത് കുഴപ്പമില്ല.
ഫോൺ വെച്ചിട്ട്.
Hello, good morning. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബ്ലോഗ് എടുത്തിട്ട് ബ്ലോഗ് എൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ബ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത video കാണാം. ഡ്രൈവ് ചെയ്യുകയാണ്. See tomorrow with another vlog. Bye bye.